ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
നമസ്കാരം. Kalari Spandanam നടത്തുന്ന രാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന ആറാമത് രാമായണ സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരവേ നമഃ. സൂര്യാദി സർവഗൃഹേഭ്യോ ഗുരുഭ്യോ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയാം ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയാം ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. യുദ്ധകാണ്ഡം ഭാഗത്തിലെ മേഘനാഥവധം ആണ് വായിക്കുന്നത്. രാഘവന്മാരും മഹാകവിവീരരും ശോകമകന്നോ തെളിഞ്ഞു വാഴും വിധൗ മർക്കടനായകന്മാരോടു ചൊല്ലിനാനർക്കതനയനുമങ്കദനം തഥാ. നിൽക്കരുതാരും പുറത്തിനിവാനരൊക്കെ കടക്ക മുറിക്ക മതിലുകൾ വൈക്കാഗൃഹങ്ങളിലൊക്കവേ കൊള്ളിയും വൃക്ഷങ്ങളൊക്കെ മുറിക്കാതെരുതരെ കൂപതടാകങ്ങൾ തൂർക്കാ കിടങ്ങുകൾ ഗോപുരദ്വാരാവധി നിരത്തുക മിക്കതമൊക്കെയൊടുങ്ങി നിശാചാരമുൾക്കൊരുത്തുൾ ഉള്ളവരുന്നുമുണ്ടെങ്കിലോ വെന്ത പോറാഞ്ഞാൽ പുറത്തോ പുറപ്പെട്ട മന്ദകൻ വീട്ടിൽ നയക്കാമനുക്ഷണം എന്നതോ കേട്ടവർ കൊള്ളിയും കൈകൊണ്ടു ചെന്നു തെരുതെരേ വെച്ചു തുടങ്ങിനാർ. പ്രാസാദ ഗോപുരഹർമ്മ്യഗേഹങ്ങളും കാശീസകാഞ്ചനരൂപ്യതാമ്രങ്ങളും ആയുധശാലകളാഭരണങ്ങളുമായതനങ്ങളും മജ്ജനശാലയും മാരണവൃന്ദവും വാജീ സമൂഹവും തേരുകളും വെന്തു വെന്തു വീണീടിനു സ്വർഗമോ ലോകത്തോളമെത്തി ദഹനനം ശക്രനോടങ്ങറിയിച്ചാനനാകുലം. മാരുതി ചുട്ടതിലേറെ നന്നായി ചമച്ചോരു ലങ്കാപുരം ഭൂമിതിയായി വന്നിതോ. രാത്രിഞ്ചര സ്ത്രീകൾ ബന്ധലറിപ്പാനുമാർത്തി മുടുത്തു തുരുതിരേ ചാകയം. മാർത്താണ്ഡഗോത്രജനാകിയ രാഘവൻ കൂർത്തമോർത്തുള്ള ശരങ്ങൾ പൊഴിക്കയും ഗോത്രാരജത്വം ജയിച്ചതുമെത്രയും പാർത്തോളം അത്ഭുതമെന്നോ പറകയും രാത്രിഞ്ചരന്മാർ നിലവിളി ഘോഷവും രാത്രിഞ്ചര സ്ത്രീകൾ കീഴുന്ന ഘോഷവും വാനരന്മാർ നിന്നലറുന്ന ഘോഷവും മാനവേന്ദ്രനർധ്വജാനാദഘോഷവും ആനകൾ വെന്തലറിയിടുന്ന ഘോഷവും ദീനത പൂണ്ട തുരകങ്ങൾ നാദവും സന്തതം തിങ്ങി മുഴുങ്ങി ചമഞ്ഞിതു ചിന്താമുഴുത്തു ദശാനനവീരനും. കുംഭകർണാത്മജന്മാരിൽ മുമ്പുള്ളൊരു കുംഭനോടാശു നീ പോകെന്നു ചൊല്ലിനാൻ തമ്പയായുള്ള നികുംഭനമന്നേരം മുമ്പിൽ ഞാനെന്നു മുതിർന്നു പുറപ്പെട്ടാൻ. കമ്പനൻ താനും പ്രജംഘനും എത്രയും വൻപുള്ള യൂപാക്ഷണം ശോണിതാക്ഷണം വൻപടയോടും പുറപ്പെട്ടു ചെന്നളവിമ്പം കലർന്നെടുത്താർ കവിവീരരും. രാത്രിയിലാർത്തങ്ങെടുത്തു ഒരുതൊരു രാത്രിഞ്ചരന്മാ തെരുതെരച്ചാകയം കൂർത്താ ശസ്ത്രാസ്ത്രങ്ങൾ കൊണ്ടു കവികളും ഗാത്രങ്ങൾ ഭേദിച്ചു ധാത്രിയിൽ വീഴുകയും ഏറ്റൂ പിടിച്ചു മിടിച്ചു മിടിച്ചങ്ങുറ്റും നടിച്ചും പൊടിച്ചും പരസ്പരം ചിറ്റം മുഴുത്തു പറിച്ചും മരാമരം തോറ്റുപോകായെന്നു ചൊല്ലിയെടുക്കയും വാനര രാക്ഷസന്മാർ ഒരുതാരഭിമാനം നടിച്ചും ത്യജിച്ചും കളേപരം. നാലഞ്ചു നാഴിക നേരം പൊരുതപ്പോൾ കാലപുരിക്കേ പുരിബുക്കതേറ്റ രക്ഷോഗുണം കമ്പനൻ വൻപോടെടുത്താനതു നേരമമ്പുകൊമ്പേൻ കൊണ്ടേറ്റ കപിവകളും. കമ്പം കലർന്നൊരു ചാരത കണ്ടഥ ജംഭാരി നന്ദനപുത്രനും കോപിച്ചോ കമ്പനൻ തന്നെ വധിച്ചോരനന്തരം പെമ്പേ തുടർന്നങ്ങെടുത്താൻ പ്രജംഘനം യുപാക്ഷണം തഥാ ശോണിതത്രനം കോപിച്ചെടുത്താരതു നേരമംഗദൻ കൗണപന്മാർ മൂവരോടും പുരുതദക്ഷിണനായി വന്നിതോ ബാലീതനയനം. പൈന്തനുമാശു വിവിധനുമായി തത്ര മന്ദേതരം വന്നെടുത്താരതു നേരം കൊന്നാൻ പ്രജംഘനയോരേനുമധ പിന്നെ യവണ്ണം വിവിധൻ മഹാബലൻ കൊന്നിത് ശോണിത എത്ര നേയുമധ. മൈന്ദനം യുവാക്ഷനെ കൊന്നു വീഴ്ത്തിനാൻ നക്തഞ്ചരന്മാർ വരാന്മാരവർ നാൽവരും മൃത്യുപരം പ്രവേശിച്ചോരനന്തരം കുംഭനണഞ്ഞു ശരം പൊഴിച്ചിടിനാൻ പമ്പരാം വാനരന്മാരൊക്കെ മണ്ടിനാർ. സുഗ്രീവനം തേരിലമ്മാറു ചാടി വീണീഗ്രതയോടവൻ വിൽ കളഞ്ഞിടിനാൻ. മുഷ്ടിയുദ്ധം ചെയ്ത നേരത്തു കുംഭനെ പെട്ടെന്നെടുത്തെറിഞ്ഞിടിനാനബ്ധിയിൽ. വാരാനിധിയും കലക്കി മറിച്ചതോ ഘോരനാം കുംഭൻ കരേറി വന്നിടിനാൻ. സൂര്യാത്മജനമത് കണ്ടു കോപിച്ചു സൂര്യാത്മജാലയത്തിനയച്ചിടിനാൻ. സുഗ്രീവനഗ്രജനെ കൊന്ന നേരമത്യുഗ്രൻ നികുംഭൻ പരിഘവുമായുടൻ സംഹാരരുദ്രനെ പോലെ രാജിരേ സിംഹനാദം ചെയ്തെടുത്താനതു നേരം സുഗ്രീവനെ പിന്നിലിട്ടു വാതാത്മജനഗ്രേ ചുറുത്താൻ നികുംഭനെ തൽക്ഷണേ. മാരുതേ മാറിലടിച്ചാൻ നികുംഭനം പാരിൽ നുറുങ്ങി വീണുതൽ പരിമുഖവും ഉത്തമാം ഗത്തെപ്പറിച്ചെറിഞ്ഞാനതിക്രുദ്ധനായോരു ജഗത്പ്രാണപുത്രനും. പേടിച്ച മണ്ടിനാർ ശേഷിച്ച രാക്ഷസർ കൂടെ തുടർന്നെടുത്താർ കവിവീരരും ലങ്കയിൽ പുക്കടച്ചാരവരും ചെന്നു ലങ്കേശനോടറിയിച്ചാരവസ്ഥകൾ. കുംഭാദികൾ മതിച്ചോ മരിച്ചോരോ തന്തം കേട്ടോ ജംഭാരി വൈരിയും ഭീതി കൊണ്ടേടിനാൻ. പിന്നെ ഖരാത്മജനാം മകരാക്ഷസനോടന്യൂനകോപേന ചെന്നോ ചൊന്നേന ദശാനനൻ ചെന്നു നേരാമാദികളെ ജയിച്ചിങ്ങോ വന്നിടുകന്ന നേരം മകരാക്ഷസനം തന്നെ സൈന്യസമേതം പുറപ്പെട്ടു. സന്നാഹമോടോ മടുത്തോ രണാങ്കണേ പന്നകതുല്യങ്ങളായ ശരങ്ങളെ വഗ്നികീലാകാരമായി ചൊരിഞ്ഞിടിനാൻ. നിന്നോ കൂടാഞ്ഞു ഭയപ്പെട്ടു വാനരൻ.
ചെന്ന ഭയം തരികെന്നു രാമാന്തികേ നിന്നു പറഞ്ഞതു കേട്ടളവേ രാമചന്ദ്രനും വില്ലും കുടിയെ ഉലച്ചുടൻ വെല്ലാളികളിൽ മുമ്പുള്ളവൻ തന്നോടു എല്ലാം നണഞ്ഞു ബാണങ്ങൾ തൂകിയിടിനാൻ. ഒന്നിനും ഒപ്പമിതാൻ മകരാക്ഷനും ഭിന്നമായ ശരീരം കമലാക്ഷനും അന്യോന്യമൊപ്പം ദുരിതോ നിൽക്കും നേരമൊന്നോ തളർന്നോ ചമഞ്ഞോ ഖരാത്മജൻ. അപ്പോൾ കൊടിയും കുടയും കുതിരയും തൽപ്പാണ് തന്നിലിരുന്നൊരു ചാപവും തേരും പൊടിപ്പെടുത്താനെയ്തു രാഘവൻ സാരഥി തന്നെയും കൊന്നാനതു നേരം. പാരിലം മാറു ചാടി ശൂലവം കൊണ്ടു പാരമെടുത്ത മകരാക്ഷസനേ തഥാ പാവകാസ്ത്രം കൊണ്ടു കണ്ഠവും ഛേദിച്ചു ദേവകൾക്കാപത്തുമൊട്ടു തീർത്തിടിനാൻ. രാവണീതാനതെറിഞ്ഞു കോപിച്ചു വന്നവരെയും പൊരുതാശു പുറത്താക്കി രാവണനോടറിയിച്ചാനതു കേട്ടും ദേവകുലാന്തകനാകിയ രാവണൻ ഈരേഴ് ലോകം നടുങ്ങും പടി പരിചാരകന്മാരോടുകൂടി പുറപ്പെട്ടാൻ. അപ്പോൾ അതു കണ്ടു മേഘനാഥനം നെൽപാദയുഗ്മം പടിഞ്ഞു ചൊല്ലിയിടിനാൻ. ഇപ്പോൾ അടിയനരികളെ നിഗ്രഹിച്ചുൾ പൂവിലുണ്ടായ സങ്കടം തൊക്കുവാൻ അന്തരപ്പുരം അന്തഃപുരം പൊക്കിരം നിരുളിയിടുക സന്താപമുണ്ടകരുതിതോ കാരണം. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയാം ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയാം ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമാജയാം ശ്രീരാമ രാമ രാമ രാവണന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.